സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായതിനാൽ എല്ലാ മാസവും ആദ്യം സർക്കാർ ജീവനക്കാരുടെ ശമ്പളം നൽകുന്നത് ബുദ്ധിമുട്ടാണെന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി. ജീവനക്കാരുടെ ന്യായമായ ആവശ്യമാണ് ക്ഷാമബത്ത. പക്ഷേ നിലവിലെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുക്കുമ്പോൾ ഇപ്പോൾ തന്നെ ക്ഷാമബത്ത വേണമെന്ന് ജീവനക്കാർ ആവശ്യപ്പെടുന്നത് ശരിയല്ല, മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ ദുർബലമാണ്. എല്ലാ കണക്കും നിങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്താം. ഏതൊക്കെ കാര്യങ്ങൾ നടപ്പാക്കണമെന്നും എന്ത് നിർത്തിവെക്കണമെന്നും നിങ്ങൾക്ക് തീരുമാനിക്കാം. സർക്കാർ ഏഴ് ലക്ഷം കോടി രൂപ കടത്തിലാണ്. ഇത് പറഞ്ഞ മുഖ്യമന്ത്രി Pinarayi Vijayan അല്ല. കേരള മുഖ്യമന്ത്രി ഇങ്ങനെ വല്ലതും പറഞ്ഞുവെന്ന് വെറുതെ ഒന്ന് ഊഹിച്ചു നോക്കൂ. എന്തായിരിക്കും ഇവിടുത്തെ പുകിൽ? മാപ്രകളും പ്രതിപക്ഷവും ചേർന്ന് എന്തെല്ലാം മാമാങ്കമായിരിക്കും ഇവിടെ നടക്കുക. പക്ഷേ ഇത് പറഞ്ഞത് കേരള മുഖ്യമന്ത്രിയല്ല. കണ്ടു പഠിക്കൂ എന്ന് ഇവിടുത്തെ കോൺഗ്രസുകാർ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നമ്മെ ഉപദേശിക്കുന്ന കോൺഗ്രസിന്റെ കരുത്തനായ മുഖ്യമന്ത്രി എന്ന് ത്രിവർണങ്ങൾ പോസ്റ്റർ അടിക്കുന്ന തെലങ്കാന മുഖ്യൻ രേവന്ത് റെഡ്ഡി നിയമസഭയിലും പുറത്തും പറഞ്ഞ കാര്യങ്ങളാണിത്. മാമാ മാധ്യമങ്ങൾ ഈ വാർത്ത മഷിയിട്ട് നോക്കിയാലും കാണില്ല. ആശമാർക്ക് തെലങ്കാനയിൽ ഓണറേറിയം കൂട്ടിയെന്ന് ലീഡ് വാർത്തയും അനുബന്ധ വാർത്തകളും വരെ കൊടുത്തവർ ഇത് കണ്ടു കാണില്ല. ആ വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. എത്ര ദുർബലൻ, എന്തൊരു നിസ്സഹായ അവസ്ഥ. സംസ്ഥാനത്തിന്റെ തകർന്നടിഞ്ഞ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള മുഖ്യന്റെ വിലാപ കാവ്യം. കേരളത്തിലെ കോൺഗ്രസുകാർക്ക് ഈ വിലാപകാവ്യം കേട്ടിട്ട് എന്തു തോന്നുന്നു? മാധ്യമങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു ഇതിനെ? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇതാണ് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ പൊതുസ്ഥിതി, കടുത്ത സാമ്പത്തിക പ്രതിസന്ധി. ഇതിൽ ഒന്നാം പ്രതി ആരാണ്? ഒറ്റ ഉത്തരവേ ഉള്ളൂ, കേന്ദ്ര സർക്കാർ. പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ വരിഞ്ഞു മുറുകുന്നു. ഫെഡറലിസത്തിന്റെ സങ്കല്പത്തെ തന്നെ തകർത്ത് സാമ്പത്തികമായി ഞെരിക്കുന്നു. സ്വന്തം വികലമായ സാമ്പത്തിക മാനേജ്മെന്റ് കാരണം കേന്ദ്രവും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതിന് പരിഹാരം കാണുന്നതിന് പകരം സംസ്ഥാനങ്ങളെ വരിഞ്ഞു മുറുക്കുന്നു. ഇതിന്റെ കൂടി പ്രതിഫലനമാണ് തെലങ്കാനയിൽ കാണുന്നത്. തെലങ്കാന ഓരോ ഇന്ത്യൻ സംസ്ഥാനത്തിന്റെയും പ്രതീകമാണ്. ജീവനക്കാരുടെ ശമ്പളം വൈകിയേ നൽകൂ, ക്ഷാമബത്ത ഇപ്പോൾ നൽകാനാകില്ല, പലതും നിർത്തിവെക്കേണ്ടി വരും. ഇതൊക്കെയാണ് തെലങ്കാന പറയുന്നത്. എന്നാൽ കേരളത്തിലോ മികച്ച സാമ്പത്തിക മാനേജ്മെന്റിലൂടെ പ്രതിസന്ധികളെ അതിജീവിക്കുന്നു. ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം നൽകുന്നു. എന്തിനേറെ, നേരത്തെ പി എഫിൽ ലയിപ്പിച്ച ക്ഷാമബത്ത കൂടി പിൻവലിക്കാൻ അനുവാദം നൽകുന്നു. ക്ഷേമ പെൻഷനുകൾ നൽകുന്നു. തടസ്സമില്ലാതെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നു. എന്നിട്ടും കേന്ദ്രത്തിനെതിരെ ഒരു വാക്ക് പോലും പറയാതെ പ്രതിപക്ഷം ഇവിടെ കുത്തിത്തിരിപ്പിന് ശ്രമിക്കുന്നു. സാക്ഷാൽ എ കെ ആന്റണിയുടെ കാലത്ത് ഈ കുത്തിത്തിരിപ്പുകാർ കേരളത്തിലെ ജീവനക്കാരോട് ചെയ്തത് മറക്കാനായിട്ടില്ല. രേവന്ത് റെഡ്ഡിയുടെ ഇതേ സ്വരമാണ് അന്ന് ആദർശധീരനിൽ നിന്ന് കേരളം കേട്ടത്. ഓർമ്മകളുണ്ടായിരിക്കണം.